ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആക്രമണ ഭീഷണി മുഴക്കിയ ഇറാനെ പ്രതിരോധിക്കാൻ ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിക്കാനൊരുങ്ങി ഇസ്രയേൽ. സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിനാണ് ബങ്കറിന്റെ നിർമ്മാണ ചുമതല. ഒരു പക്ഷേ രാജ്യത്തിന് നേരെ ആക്രമണമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കീഴിലുള്ള മന്ത്രിസഭ ഈ ബങ്കറിന് കീഴിൽ നിന്നാകും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയെന്ന് ഇസ്രയേലി പത്രപ്രവർത്തകൻ ബെൻ കാസ്പിറ്റ് റിപ്പോർട്ട് ചെയ്തു. കമാൻഡ് ആൻഡ് കൺട്രോൾ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ബങ്കർ ടെല്ലവീവിലെ കിരിയ മിലിറ്ററി ബേസുമായും ഇസ്രയേലിന്റെ മറ്റ് ബങ്കറുകളുമായും ബന്ധിപ്പിച്ചിട്ടുണ്ട്. ദീർഘകാല താമസത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബങ്കർ എല്ലാവിധ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നവയാണ്. ഇതാദ്യമായല്ല ഭൂഗർഭ ബങ്കറുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ സൈന്യം യുദ്ധം ചെയ്യുന്നത്. ഇരുന്നൂറ്റിയൊന്നിൽ കിരിയ ബേസിന്റെ കീഴിലുള്ള സിയോൺ കോട്ട എന്ന് വിളിക്കപ്പെടുന്ന ന്യൂക്ലിയർ പ്രൂഫ് ബങ്കർ ഉപയോഗിച്ച് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് യുദ്ധം ചെയ്തിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിലെത്തിയ ഹനിയ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന് യു എസ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ചൊവ്വാഴ്ച hezbollah കമാൻഡറായ ഷുവാദ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായി hezbollah യും ഇറാനൊപ്പം പങ്കുചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇറാൻ ഏതുതരം ആക്രമണമാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. എന്നാൽ ഏപ്രിൽ ഇറാന്റെ സിറിയയിലെ കോൺസുലേറ്റ് ആക്രമിച്ചത് മറുപടിയായി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ അതേ രീതിയിലുള്ള വ്യോമാക്രമണം തന്നെയാവും ഇനിയും നടത്തുക എന്നാണ് സൂചന. അന്നത്തെ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രയേലിന് സംഭവിച്ചിരുന്നില്ല. ഇസ്രയേലിന്റെ അയൺഡോം എയർ സിസ്റ്റങ്ങൾ അന്ന് തുണയായെങ്കിലും നിരവധി മിസൈലുകളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ഇറാന് സാധിച്ചിരുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം മുതിർന്ന സൈനിക പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും നടത്തുന്ന ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നാണ് യോഗത്തിൽ ചർച്ച ചെയ്തത് എന്ന് പ്രതിരോധ മന്ത്രാലയം പത്രക്കുറിപ്പിൽ അറിയിച്ചു. അതിനിടെ ടെഹ്റാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് ശക്തമായ തെളിവുകൾ ലഭിച്ചാൽ ഇറാനെ തടയാൻ മുൻകൂർ ആക്രമണം നടത്തുന്നത് ഇസ്രയേൽ പരിഗണിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ മേധാവികളുമായുള്ള യോഗത്തിനു ശേഷം പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനെതിരെ hezbollah യുടെയും ഇറാന്റെയും ഭീഷണികൾക്കിടയിൽ യു എസ് സെൻട്രൽ കമാൻഡിന്റെ കമാൻഡർ മൈക്കൽ എറിക് കുറില്ല ഇന്നലെ പുലർച്ചെ പശ്ചിമേഷ്യയിലെത്തിയതായി രണ്ട് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇത്തരം ഭീഷണികളെ നേരിടാൻ ഒരു കൂട്ടുകെട്ടൊരുക്കുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ട് പറയുന്നു. സൈനിക സ്ഥാപനങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുള്ളതായിരിക്കില്ല ഇസ്രയേലിൽ വ്യാപകമായ ആക്രമണമായിരിക്കും hezbollah നടത്തുന്നതെന്നും ഇറാൻ ശനിയാഴ്ച പറഞ്ഞിരുന്നു. hezbollah യുടെ മുതിർന്ന സൈനിക കമാൻഡറായ ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ അടുത്തിടെ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് സംഘർഷം ശക്തമായത്. ജൂലൈ മുപ്പതിന് തെക്കൻ ബെയ്റൂട്ടിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഷുക്കറും അഞ്ച് സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയായിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ പുതിയ ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. ഖത്തറിൽ താമസിച്ചിരുന്ന അറുപത്തിരണ്ടുകാരൻ രണ്ടായിരത്തി ഏഴ് മുതൽ gaza മുനമ്പ് ഭരിക്കുന്ന ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായിരുന്നു. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ടെഹ്റാനിൽ വെച്ച് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് ശനിയാഴ്ച ഇറാൻ പറഞ്ഞു. ഹനിയുടെ കൊലപാതകത്തിന് രാജ്യം പ്രതികാരം ചെയ്യുമെന്ന് നിരവധി ഇറാനിയൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണ സാധ്യതയുള്ളതിനാൽ ഇസ്രയേൽ കടുത്ത ജാഗ്രത തുടരുകയും അമേരിക്ക കൂടുതൽ സേനയെ ഈ മേഖലയിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.